gaza യിലെ വംശഹത്യക്ക് ഇസ്രായേലിന് ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങൾ എത്തുന്നതായി റിപ്പോർട്ടുകളുമുണ്ട്. ഇസ്രായേൽ ലക്ഷ്യമാക്കി ഇന്ത്യൻ തുറമുഖങ്ങളിൽ നിന്ന് പുറപ്പെട്ട ചരക്ക് കപ്പലുകളുടെ രേഖകളും gaza യിൽ വർഷിച്ച ബോംബുകളുടെയും ഉപയോഗിച്ച ഡ്രോണുകളുടെയും വിശദാംശങ്ങളും വിശകലനം ചെയ്ത് അൽ ജസീറയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇസ്രായേലിലേക്ക് ആയുധങ്ങളുമായി പോകുകയാണെന്ന സംശയത്തിൽ മെയ് 15-ന് സ്പാനിഷ് തീരത്ത് തടഞ്ഞുവെച്ച ചരക്ക് കപ്പൽ ബോർകൂമിയിൽ ഇന്ത്യയിൽ നിന്നുള്ള ആയുധങ്ങൾ ഉണ്ടായിരുന്നതെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. ചെന്നൈ തുറമുഖത്ത് നിന്ന് ഏപ്രിൽ 2-ന് പുറപ്പെട്ട കപ്പൽ ഇസ്രായേൽ തുറമുഖമായ അഷ്ദോദ് ലക്ഷ്യമാക്കിയാണ് നീങ്ങിയിരുന്നത്. 20 ടൺ റോക്കറ്റ് എഞ്ചിൻ, 12.5 ടൺ റോക്കറ്റുകൾ, 1500 കിലോ വെടിമരുന്ന് എന്നിവയാണ് കപ്പലിൽ ഉണ്ടായിരുന്നതെന്നും Solidarity Network Against the Palestine Occupation എന്ന സംഘടനയ്ക്ക് ലഭിച്ച രേഖകളിൽ പറയുന്നു. gaza യിലെ നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് ശേഷം ലഭിച്ച മിസൈലിന്റെ അവശിഷ്ടങ്ങളിൽ മേഡ് ഇൻ ഇന്ത്യ എന്ന് രേഖപ്പെടുത്തിയ വീഡിയോ പുറത്തുവന്നതും സംശയം ബലപ്പെടുത്തുന്നു. ഇസ്രായേലി ആയുധ കമ്പനികൾക്ക് വേണ്ടി റോക്കറ്റ് മോട്ടോറുകളും മിസൈൽ ഭാഗങ്ങളും നിർമ്മിക്കുന്നത് ഇന്ത്യൻ കമ്പനികളാണ്. ഇസ്രായേലിൽ നിന്ന് വൻ തുകയ്ക്കുള്ള കയറ്റുമതി ഓർഡർ ലഭിച്ചെന്ന് ഇന്ത്യൻ കമ്പനി മേധാവി വെളിപ്പെടുത്തിയിരുന്നു. അഭയാർത്ഥി ക്യാമ്പുകൾ ലക്ഷ്യമിടരുതെന്ന് നിരന്തരം മുന്നറിയിപ്പ് നൽകുന്നുണ്ടെന്ന് ഇസ്രായേലിനും അമേരിക്ക അടക്കം വിലക്കിയിട്ടും അവസാനമില്ലാത്ത യുദ്ധം എന്ന് തീരുമെന്ന് ലോകത്തെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് കണ്ണില്ലാത്ത ക്രൂരതകളും തുടർന്നുകൊണ്ടിരിക്കുകയാണ് നെതന്യാഹുവിന്റെ ഭരണകൂടം. വടക്കൻ gaza യിലെ ബെയ്ത്ത് ലാഹിയ പട്ടണത്തിൽ വീടുകൾക്ക് നേരെയുണ്ടായ ഇസ്രായേൽ ബോംബാക്രമണത്തിലടക്കം 18 പേരോളമാണ് ഏറ്റവും ഒടുവിലായി കൊല്ലപ്പെട്ടിരിക്കുന്നത്. റാഫയിലും വ്യാപക ആക്രമണമാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ലബനാൻ സംഘർഷം യുദ്ധമാവാതിരിക്കാൻ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ശ്രമം ഒരു സൈഡിൽ നിന്ന് തുടരുന്നുണ്ട്. ഇസ്രായേൽ ലബനാൻ യുദ്ധ സാഹചര്യം ഒഴിവാക്കാൻ എല്ലാ ശ്രമങ്ങളും തുടരുന്നതായി വൈറ്റ് ഹൌസും അറിയിച്ചിട്ടുണ്ട്. ആരും തന്നെ യുദ്ധവ്യാപ്തി ആഗ്രഹിക്കുന്നില്ലെന്നും ഇരുപക്ഷവും സംയമനം പുലർത്തണമെന്നും വൈറ്റ് ഹൌസ് ആവശ്യപ്പെട്ടു. gaza യിലെ വെടിനിർത്തൽ യാഥാർത്ഥ്യമായാൽ ലബനാൻ ഇസ്രായേൽ സംഘർഷം ഒഴിവാക്കാൻ കഴിയുമെന്നും അന്തർദേശീയ സമൂഹം സമാധാന ശ്രമം ഊർജിതമാക്കണമെന്നും യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രീയകാര്യ മേധാവി ജോസഫ് ബോറൽ പറഞ്ഞു. മറ്റൊരു യുദ്ധം കൂടി താങ്ങാനുള്ള ശേഷി മേഖലയ്ക്കില്ലെന്നും രാഷ്ട്രീയ പ്രശ്നപരിഹാരമാണ് ഈ ഘട്ടത്തിൽ വേണ്ടതെന്നും ബോറൽ ചൂണ്ടിക്കാട്ടി. ഇസ്രായേലിന്റെ സുരക്ഷയും വിജയവും ഉറപ്പാക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നും അടച്ചിട്ട മുറികൾക്കുള്ളിലെ ചർച്ച വിജയിച്ചില്ലെങ്കിൽ കടുത്ത തീരുമാനവുമായി മുൻപോട്ട് പോകുമെന്നും നെതന്യാഹു അറിയിച്ചിട്ടുണ്ട്. തങ്ങളുടെ സൈനിക താവളങ്ങൾ ഇസ്രായേലിന് തുറന്നുകൊടുക്കില്ലെന്ന് ലബനാനിലെ സൈപ്രസ് അംബാസിഡറും പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിന് സൈനിക സഹായം നൽകിയാൽ സൈപ്രസിനെ വെറുതെ വിടില്ലെന്ന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള കഴിഞ്ഞ ദിവസം താക്കീത് ചെയ്തിരുന്നു. അതിനിടെ തെക്കൻ ലബനാനിലെ ബിന്റ് ജബീൽ പട്ടണത്തിന്റെ പ്രാന്തപ്രദേശത്ത് ഇസ്രായേൽ നടത്തിയ ഷെല്ലാക്രമണത്തെ തുടർന്ന് തീ പിടിച്ചു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും ലബനാൻ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. Kfar Kila, Burj al Muluk, Talet al Aziziya, Marjayoun plain എന്നീ പട്ടണങ്ങളുടെ പ്രാന്തപ്രദേശങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലിലെ ഷെല്ലാക്രമണം നടന്നത്. മെതുലയിലെ ഇസ്രായേൽ സൈനിക കേന്ദ്രത്തിന് നേരെ ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണവും നടന്നു.
Malayalivartha Plus. Like, share and subscribe.